ോമ്പ് മുറിക്കാൻ ഉമ്മ നമ്മുടെ കൂടെ ഇരിക്കാറുണ്ടാവും കരിച്ചതും പൊരിച്ചതും ഉച്ച മുതലാക്കിണ്ടാ ഇരിക്കാറുണ്ടാ ഇല്ല അല്ലേ ഉപ്പാക്ക് ചൂടുള്ള ചായ എന്നിട്ട് എടുക്കട്ടേണ്ടപ്പഴം തിന്നിട്ട് അള്ളാഹുമാലക്ക സുഹൃത്ത് ചൊല്ലിയിട്ട് ചായ എടുക്കാൻ വേണ്ടി ഉമ്മക്ക് കടിയെല്ലാം ഉമ്മ ഉമ്മാക്കതിന് പരിപാടം മക്കൾ തന്നതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഒരു രണ്ടും പത്തിലും കറിയൊക്കെ ഒഴിച്ചിട്ട് ചായ എടുത്തിട്ട് ആ മൂന്നര കെണിയിച്ചിട്ട് മിഷി പോലെ അടുക്കളയിൽ പുകയിൽ വർക്ക് ചെയ്ത എഞ്ചിൻ പോലെ വർക്ക് ചെയ്ത ആ സാധു പെണ്ണുങ്ങൾ ആ ഉമ്മ നമ്മുടെ പൊന്നമ്മ തിന്നാനിരിക്കുമ്പോഴായിരിക്കും നമ്മള് റൂമിൽ നിന്ന് കരയുന്നുണ്ടായിരുന്നു ഒന്നര വയസ്സിൽ ഒരു വയസ്സിലൊക്കെ ആ ഉമ്മ നമ്മളെ അടുത്തേക്ക് വരുമ്പോ കാസ്റ്റു മൂത്ര വൃത്തികാടാക്കിയിട്ടുണ്ടാവും നമ്മള് പമ്പേഴ്സൊന്നും അന്നില്ലല്ലാ അങ്ങനെ നമ്മളത് വൃത്തിയാക്കാൻ പറ്റുമ്പോൾ ഉമ്മ മൂക്കിന് ജീവിതത്തിൽ കാസ് അവർക്ക് എന്തോ മണക്കൂല സംഭവം അതെന്തോ ഒരു അവർക്ക് അത് മണക്കൂല ഉമ്മ ലാനത്തൊന്നും ചെയ്യൂല ഉമ്മീലോന് കുഞ്ഞിക്കുട്ടനൊക്കെ കണ്ട പറഞ്ഞിട്ട് സ്നേഹിച്ചിട്ടുള്ള വാക്കും പറഞ്ഞ ദ്വാരം നട്ട് കടത്തു അടിക്കിലെ ആ കടത്തത്തിന്റെ ഒരു രസമുണ്ട് ഉമ്മ അടുത്തുണ്ട് തോന്നിപ്പിക്കാൻ രണ്ട് തലയണലൊക്കെ വെക്കും എന്നിട്ട് ചെരുപ്പിടുമ്പോ എന്റെ മോന് മോളെ എണീക്കോന്ന് പേടിച്ചിട്ട് ചെരുപ്പെടുത്തിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോക്ക് നേരത്തെ വെച്ച പത്തലക്കം മരക്കഷ്ടിച്ചിട്ടോ ഉറങ്ങിയിട്ട് പരിഭവം ഉമ്മക്ക് ഇല്ല പ്രസവിക്കുമ്പോ വേദനയിൽ ടെൻ ചെറുട്ട ഇല്ല ഉമ്മന്റെ ഉപ്പന്റെ മുഴുവൻ തീർന്ന് ജീവിതം മുഴുവൻ തീർന്നു പോയി ആ വരാൻ